രാജീവ് പെരുമൺപുറയുടെ വെയിലത്ത് ഉണങ്ങുന്ന കവിതകൾ പ്രകാശനം ചെയ്തു. കവി ഗോപികൃഷ്ണൻ പ്രകാശന കർമ്മം നിർവഹിച്ചു. KN Kunjahammed പരിപാടി ഉദ്ഘാടനം ചെയ്തു. പുകാസ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് പന്തിരങ്കാവിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചത് മദ്രസത്തുൽ അൽമനാർ എന്ന് പറയുന്ന ചാലിയത്തെ വിദ്യാലയത്തിലാണ്. അവിടെ വെച്ചാണ് ഞാൻ എൻ്റെ കാൽക്കീഴിലെ മണ്ണിൻ്റെ കിരുകിരുപ്പും എൻ്റെ തലക്കു മുകളിലെ ആകാശത്തിൻ്റെ നീലിമയും കണ്ട് കോരിത്തരിച്ചത്. ഇന്ന് ഞാൻ അതിന് തൊട്ടടുത്തുള്ള ചാലിയ ഇമ്പിച്ചി ഹൈസ്കൂളിൽ ഒരു സാമാന്യ ദീർഘമായൊരു പ്രഭാഷണം നടത്തി അതിനേക്കാളേറെ ക്ഷീണിച്ചാണ് വന്നിരിക്കുന്നത്. അതും ഇതുമായുള്ള ബന്ധം എന്താന്ന് പറഞ്ഞാൽ, ഈ സ്കൂളിൻ്റെ അടുത്തുള്ള കുന്നുംപുറത്തുള്ള, ഇപ്പോൾ അത് കുന്നുംപുറമായിരിക്കില്ല, മനോഹരമായ റോഡുകളൊക്കെ ഉള്ള പന്തീരങ്കാവ് ഹൈസ്കൂളിലാണ്. അങ്ങനെ ഞാൻ അത് പഠനം തുടങ്ങിയ ഏറ്റവും ചെറിയ ക്ലാസ്സിലെ ഒരു വിദ്യാലയത്തിൻ്റെ അടുത്ത് രാവിലെ സംസാരിക്കാനും അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഉയർന്ന വിദ്യാഭ്യാസം നേടിയ മറ്റൊരു ഹൈസ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു സ്കൂളിൽ നിന്ന് സംസാരിക്കാനും കഴിയുന്ന ഒരു ആഹ്ലാദമുണ്ട്. അങ്ങനെ ആഹ്ലാദമുണ്ട് എന്നുള്ളത് കൊണ്ടും ഇവിടെ ഇത്രമാത്രം മനുഷ്യർ കവിതയ്ക്ക് വേണ്ടി മാത്രമായിരിക്കില്ല, പല കാരണങ്ങളുണ്ടാവും.
പക്ഷെ അത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് രാജീവ് തന്നെ എന്ന് സംസാരിച്ച പറഞ്ഞത്, ആ പുസ്തകത്തിലെ കവിതകളോട് വലിയ മമതയൊന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല എന്നതിൻ്റെ അർത്ഥം രാജീവ് അതിനുശേഷം വളരെ മാറി എന്നുള്ളതാണ്.
ഞാൻ പോട്ടെ. മേലെ ഇറങ്ങി. നിങ്ങൾ എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. ഇതിൻ്റെ വേറെ പുസ്തകത്തിൻ്റെ എനിക്ക് രാജീവേട്ടൻ അയച്ചു, ഞാൻ അയച്ചു തരാം.